ഒക്കെ വലിച്ചു വാരിട്ടിട്ട് പോവും. അമ്മയ്ക്കാണുള്ള പണി മുഴുവൻ. ഒരാൾക്കും ഇല്ല ഉത്തരവാദിത്തം, നമ്മളെ സഹായിക്കാനുമില്ല.
നീ എന്താ അവിടെ അങ്ങനെ ഇരുന്ന് പിറുപിറുക്കണത്? എന്തേലും കളഞ്ഞു പോയോ അവിടെ?
എന്നെ ഒന്നും കളഞ്ഞു പോയിട്ടില്ല. അല്ലെങ്കിൽ നിങ്ങൾക്കിതൊന്നും അറിയേണ്ട ആവശ്യമില്ലല്ലോ, ഇതൊക്കെ എൻ്റെ ഉത്തരവാദിത്തല്ലേ.
ആ പുസ്തകം നേരെയാക്കണോ? നടക്കട്ടെ നടക്കട്ടെ, ഇത് നിന്നെ കൊണ്ടേ നടക്കുള്ളൂ, നീ തന്നെ ശരിയാക്കിയാ മതി.
ആ പോവാൻ പറ്റേ പോവാൻ പറ്റേ. നിങ്ങൾക്ക് വല്ല ഉത്തരവാദിത്തം ഉണ്ടോ? എന്തെങ്കിലും ജോലിക്ക് പോയിക്കൂടെ, ഇങ്ങനെ വീട്ടിലിങ്ങനെ ചൊറിയും കുത്തിരിക്കാണ്ട്? നമ്മുടെ കുട്ടികളൊക്കെ വലുതായി വരികയാണ്.
ഇപ്പോഴും നിനക്കെന്നെ പുച്ഛ, നിനക്കെന്റെ കഴിവില് വിശ്വാസമില്ല. ഒരു മാസം കഴിഞ്ഞാൽ ഞാൻ ആരാ? ഈ പഞ്ചായത്തിലെ പ്രസിഡന്റാണ്.
ആ ബെസ്റ്റ്. നിങ്ങൾക്ക് ശരീരം അനങ്ങിയിട്ടുള്ള വല്ല പണിക്കും പോയിക്കൂടെ?
ഇതാണ് പറഞ്ഞത് നിനക്കെന്നെ വിശ്വാസമില്ല. ഇപ്പോഴത്തെ നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റ് കാണാരേട്ടൻ എത്ര കാശുണ്ടാക്കിയത്. അങ്ങേര് രണ്ട് വീടാണ് വെച്ചത്, അത് നിനക്കറിയോ?
ഒലക്കാണ്. നിങ്ങളല്ലാണ്ട് ആരെങ്കിലും മൂപ്പരെ തള്ളു വിശ്വസിക്കുവോ? അതെ, അത് മൂപ്പരുടെ ഭാര്യ വീട്ടിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ടാണ് ആള് വീടൊക്കെ വെച്ചിട്ടുള്ളത്. അല്ല, കണാരേട്ടൻ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചല്ലേ നിങ്ങൾക്ക് പ്രസിഡന്റ് ആവാൻ പറ്റുള്ളൂ.
അല്ല, കാണാരേട്ടൻ പറഞ്ഞു രാജിവെക്കാൻ പോവാണെന്ന്. പിന്നെ കാണാരേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാരൊക്കെ എന്നെ പ്രസിഡന്റ് ആക്കും, അതെനിക്ക് ഉറപ്പാ. അതൊന്നും നീ പറയണ്ട.
അല്ല, നിക്ക് നിക്ക് പോവാൻ പറ്റും. നിങ്ങൾക്കൊരു സാധനം ഉണ്ട്. ദാ, ഇത് നിങ്ങൾക്കുള്ളതാ.
ഇതെന്ത് കടലാസാ?
ബില്ല്, ഈ മാസത്തെ കറണ്ട് ബില്ല് വെറും അയ്യായിരം ഉറുപ്പ്യുള്ളൂ. ദാ അടച്ചോളൂ.
അയ്യായിരം ഉറുപ്പ്യോ? നിങ്ങൾ വിശക്കുമ്പോ കറണ്ടാണോ തിന്നണത്?
നോക്കണ്ട, കഴിഞ്ഞ പ്രാവശ്യം ബില്ലടയ്ക്കാൻ എൻ്റെ കയ്യിലത്തെ വളയല്ലേ ഊരിക്കൊണ്ടുപോയത്. ഇനി ആകെയുള്ള ഈ മാല ഇത് ഞാൻ തരില്ലേ?
ഓ, അയ്യായിരം ഉറുപ്പ്യല്ലേ, അത് ഞാൻ അടച്ചോളാം, നീ ഇങ്ങനെ പറയൊന്നും വേണ്ട. ഇനിയിപ്പൊ കാശ് ഞാൻ ആരോടാ ഈശ്വര ചോദിക്ക? കുമാരേട്ടൻ കടയിൽ ഉണ്ടാവോ? കുമാരേട്ടനോടൊന്ന് ചോദിച്ചു നോക്കാം. തരും അറിയില്ല, ഒന്ന് നോക്കാം. കുമാരേട്ടൻ ഉണ്ട് തോന്നുന്നുണ്ട് അവിടെ. കുമാരേട്ടോ സുഖല്ലേ?
ആ, നമ്മളൊക്കെ ഇങ്ങനെ ജീവിച്ചു പോണു. രമേശ് എന്താ പതിവില്ലാണ്ട് ഈ വഴിക്ക്?
അല്ല കുമാരേട്ടാ, കുമാരേട്ടന് നല്ല കച്ചവടാന്നൊക്കെ കേട്ടല്ലോ, നല്ല കാശൊക്കെ ഉണ്ടാക്കണ്ടാവില്ലേ?
രമേശ, സൂചിപ്പിക്കാതെ കാര്യം എന്താണ് ഇത് പറ. എന്തോ ഒരു കള്ളലക്ഷണം മുഖത്തുണ്ടല്ലോ.
അല്ല കുമാരേട്ടാ, ഒരു അയ്യായിരം ഉറുപ്പ്യ കിട്ടുമോ? രമേശൻ തരും, ഒരു മാസം അതിനുള്ളിൽ രമേശൻ തരും.
രമേശ, ഒരു മിനിറ്റ്. രമേശൻ ഒരു കൊല്ലായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പൈസയുടെ കണക്കത് ഇന്ന് വരെ രമേശൻ തിരിച്ചു തന്നിട്ടുണ്ടോ? എന്നും പറയും ഒരു മാസം ഒരു മാസം എന്ന്. രമേശ, ഈ കണക്കൊക്കെ നോക്കിയാലേ കുമാരേട്ടൻ്റെ ബോധം പോവും. തരാനുള്ള പൈസയൊക്കെ കിട്ടിയിരുന്നെങ്കിലേ ഞാനിന്ന് വലിയൊരു കട വെച്ചേനെ.
അല്ല കുമാരേട്ടാ, കാശ് ഇന്ന് വരും നാളെ പോവും.
ഒരു മാസം കഴിഞ്ഞാൽ ഞാൻ ആരാ? ഈ പഞ്ചായത്തിലെ പ്രസിഡന്റാണ്. ഞാൻ പ്രസിഡന്റ് ആയി കഴിഞ്ഞാൽ കുമാരേട്ടന് ഇപ്പുറത്തൊരു വലിയ കട അത് ഞാൻ വെച്ചുതരും.
രമേശ, ഈ പരിപ്പ് ഇനി കുമാരേട്ടൻ്റെ അടുത്ത് വേവില്ല. വലിയ കടയൊന്നും കുമാരേട്ടന് വേണ്ട. ഈ ചെറിയ കടയോണ്ട് കഞ്ഞുടിച്ച് ജീവിച്ചോളാം.
അല്ല കുമാരേട്ടാ, കാശിന് കുറച്ച് ടൈറ്റായിട്ടാണ് ഞാൻ ചോദിച്ചത്.
കുമാരേട്ടൻ ഇനി പൈസ തരില്ല. രമേശ, നിനക്ക് നല്ല തണ്ടും തടിയൊക്കെ ഉണ്ടല്ലോ, പണിയെടുത്ത് ജീവിച്ചൂടെ?
അല്ല, ജോലിയെടുത്ത് ജീവിക്കണമെന്ന് അത് രമേശൻ തീരുമാനിക്കും.
രമേശ വിട്ടോ, കുമാരേട്ടന് കുറച്ച് പണിയുണ്ട്.
ഉം.
എന്താ അളിയാ മുന്നറിയിപ്പില്ലാണ്ട് പെട്ടെന്നൊരു വരവ്?
അല്ല, അളിയനെ കാണാനായിട്ട് വന്ന തന്നെയാണ്. പിന്നെ അളിയോ കുറച്ച് കാശിന് ആവശ്യമുണ്ടായിരുന്നു. അല്ല, എനിക്കറിയാം അളിയന് ബുദ്ധിമുട്ടാവില്ല എന്നറിയാം.
ആര് പറഞ്ഞു ബുദ്ധിമുട്ടാണ്? അളിയനിപ്പോ എത്ര രൂപ വേണ്ടേ?
അധികമൊന്നും വേണ്ട അളിയോ, ഒരു അയ്യായിരം റുപ്യ ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കാൻ വേണ്ടിയിട്ടാ.
അളിയോ, എൻ്റെ പെങ്ങളെ കെട്ടിയിട്ട് ഞാൻ അളിയന് രണ്ട് കട ഇട്ടു. അളിയൻ ആ രണ്ട് കടയും പൂട്ടിച്ചില്ലേ? ഇനി എൻ്റെ കയ്യിൽ ഒരു രൂപ പോലും തരാനില്ല. ഇനി അഞ്ചിന്റെ പൈസ ഞാൻ തരില്ല അളിയന്.
അപ്പൊ ശരി അളിയോ, പോയിട്ട് കുറച്ച് പണിയുണ്ട്. അപ്പൊ ശരി, പിന്നെ കാണാം. അല്ല കാണാരേട്ടാ, രമേശനാണ്. കുറച്ച് കാശുണ്ടാവുമോ തിരിക്കാൻ? ഒരു അയ്യായിരം റുപ്യ മതി.
അല്ല രമേശ, കണാരേട്ടൻ്റെ കയ്യിലൊന്നും ഒരു അഞ്ച് പൈസ ഇല്ല. ഇന്നലെ പറയുകയാണെങ്കിൽ അഞ്ച് ലക്ഷം ഉറുപ്പ്യ എൻ്റെ കയ്യിലുണ്ടായിരുന്ന അത് ഞാൻ ഒരു തീരുമാനം ചെയ്തു, അല്ലെങ്കിൽ നിനക്ക് തരായിരുന്നു.
അയ്യോ കാണാരേട്ടൻ അങ്ങനെ പറയരുത്. ഞാൻ അളിയനോട് കാശ് ചോദിച്ചു, പക്ഷെ അളിയൻ ടൈറ്റാ. പിന്നെ നമ്മുടെ കുമാരേട്ടല്ലേ, കുമാരേട്ടനോടും ചോദിച്ചു, പക്ഷെ കുമാരേട്ടൻ്റെ കയ്യിലും കാശില്ല. ഇനി ആകെ ഒരു പ്രതീക്ഷ കാണാരേട്ടനാണ്, ചതിക്കരുത്.
ഇല്ലാത്തതുകൊണ്ടല്ലേ രമേശ, ഉണ്ടെങ്കിൽ നിനക്ക് ഈ കണാരേട്ടൻ അഞ്ചോ പത്തോ തരില്ലേ? നീ എൻ്റെ സ്വന്തം ആളല്ലേ.
അല്ല സാരല്ല, കാശില്ലെങ്കിൽ വേണ്ട. അല്ല പിന്നെ നമ്മളാ പറഞ്ഞ കാര്യം അത് കറക്റ്റാവില്ലേ? അല്ല അടുത്ത മാസം ഞാനല്ലേ പ്രസിഡന്റ്.
സംശയമില്ല രമേശ, ഈ കണാരേട്ടനല്ലേ പറയണത് അടുത്ത പ്രസിഡന്റ് നീ തന്നെ.
പിന്നെ ഒരു സംശയമുണ്ട്, കാണാരേട്ടൻ ആ രണ്ട് വീടുണ്ടാക്കിയത് ഭാര്യ വീട്ടിൽ നിന്ന് കാശെടുത്തിട്ടാണോ? അല്ല അങ്ങനെയൊക്കെ ഒരു ശ്രുതി കേൾക്കുന്നുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാണ്. അതിലെന്തെങ്കിലും സത്യമുണ്ടോ?
ആരാ രമേശൻ നിന്നോട് ഇതൊക്കെ പറയണത്? നാട്ടുകാരെ പലതും പറയും. ഇത് കണാരേട്ടൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ. ഉം എന്നാ ശരി രമേശ.
ഓക്കെ, എന്നാ ശരി കാണാരേട്ടാ, കാണാം.
വീട്ടിൽ സാമ്പാർ വേണം, രസം വേണം, ഉപ്പേരി വേണം. ഇവിടെ തക്കാളി ഇല്ല, പരിപ്പും ഇല്ല, ഉള്ളിയില്ല. ഞാനെങ്ങനെയാ അത് ഉണ്ടാക്കുക? ഞാനൊരു അരച്ചലക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വേണ്ടൊരു കൂട്ട.
അമ്മ അങ്ങനെ പിറുപിറുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. മകനോട് മര്യാദയ്ക്കൊരു ജോലിക്ക് പോകാൻ പറയൂ, ഇല്ലെങ്കിൽ എന്നെ ഒരു ജോലിക്ക് പറഞ്ഞേക്കാം. ഇതിപ്പോ രണ്ടുമില്ല. മോനെ പ്രസിഡന്റ് ആവാൻ നടക്കുക.
ഇന്ത്യൻ പ്രസിഡന്റ് ആണോ?
ഇന്ത്യൻ പ്രസിഡന്റോ? ഹേയ്, പഞ്ചായത്ത് പ്രസിഡന്റ്.
ആണോ? എൻ്റെ മോൻ്റെ ജാതകത്തിലുണ്ടാവാൻ നല്ല നിലയിൽ എത്തുന്നുള്ളത്.
ബെസ്റ്റ് മകന് പറ്റിയ അമ്മ. എൻ്റെ അമ്മേ ജോലിക്ക് പോവാണ്ടിരിക്കാൻ രമേശേട്ടൻ ഒരു ഉടായ്പ കാണിക്കണമെന്നാണ്. അമ്മയല്ലാണ്ടത് ആരെങ്കിലും വിശ്വസിക്കുവോ?
പാവ എൻ്റെ മോൻ, അവൻ്റെ ജാതകദോഷം കൊണ്ടാണ് പാവ അതിനെ എല്ലാവരും പറ്റിക്കുക.
അപ്പൊ അമ്മല്ലേ കുറച്ചു നേരത്തെ പറഞ്ഞത് രമേശേട്ടന്റെ ജാതകത്തിന്റെ ഗുണം കൊണ്ട് രമേശേട്ടൻ അത് വലിയ നിലയിലെത്തുന്നൊക്കെ?
ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, കുട്ടിക്ക് തോന്നിയതാ.
അതെ, ഞാൻ പിന്നെ വിളിക്കാട്ടോ. അതെ, ഞാനിന്ന് ബൂസ്റ്റ് കുടിച്ചിട്ടില്ല. എനിക്കൊരു ഗ്ലാസ് ബൂസ്റ്റ് കുടിക്കാൻ കിട്ടുവോ?
ഇവിടെ പാലും ഇല്ല, പഞ്ചാരയും ഇല്ല.
അല്ല, അപ്പൊ അവിടെ ബൂസ്റ്റ് ഉണ്ടോ?
കുറച്ച് ബൂസ്റ്റ് ഉണ്ടായിരുന്നു, അത് ഞാൻ രമേശിന് കലക്കി കൊടുത്തു.
എന്നാ എനിക്ക് ബൂസ്റ്റ് വേണ്ട, ഞാൻ ഊണ് കഴിക്കാൻ പോവുക. ഇന്ന് സാമ്പാറില്ലേ?
സാമ്പാർ വെക്കാൻ ഇവിടെ കഷ്ണമൊന്നുമില്ല, ഇന്ന് അരച്ചലക്കാണ്.
എന്നാ എനിക്കൊന്നും വേണ്ട.
അല്ല അമ്മമ്മേ, രമേശേട്ടനോട് പറഞ്ഞാ മതി, സാധനങ്ങൾ ഇപ്പെത്തും. രമേശേട്ടന്റെ അടുത്ത് ഇഷ്ടംപോലെ പൈസ ഉണ്ടല്ലോ.
അയ്യോ, ഇനിയിപ്പം ഞാനിങ്ങനെ ഈ ബില്ലടയ്ക്കുക. ഇലക്ട്രിസിറ്റി ഓഫീസിൽ പോയിട്ട് അവരെ കയ്യും കാലും ഒന്ന് പിടിച്ചു നോക്കാം. എന്നാൽ ചിലപ്പോൾ അവർ ഫ്യൂസും ഇല്ല. അമ്മേ, ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാം, ഒരു ചെറിയ ബില്ലടയ്ക്കാണ്ട്. ചിലർക്കൊക്കെ ഒരു വിചാരമുണ്ട് രമേശനെ ഒന്നിനും കൊള്ളില്ല എന്ന്. അത് ഞാൻ കാണിച്ചു തരാം.
നീ പോവാൻ മറ്റേ രമേശ, എനിക്കൊരാവശ്യമുണ്ട്. എൻ്റെ അക്കൗണ്ടിൽ പെൻഷൻ വന്നിട്ടുണ്ടോന്നൊന്ന് നോക്കിയോക്ക്.
അത് ഞാൻ നോക്കാം. രമേശൻ ബില്ലടച്ച്. എന്തേ?
അമ്മേ.
മോനെ, എന്തായി പെൻഷന്റെ കാര്യം?
എൻ്റെ അമ്മേ, പെൻഷൻ എല്ലാം ഈ ഗവൺമെന്റ് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഒരാൾക്കും പെൻഷൻ കിട്ടുന്നില്ല. ഞാനൊട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ആവട്ടെ, അമ്മേൻ്റെ പെൻഷൻ ഇതുവരെയുള്ള എല്ലാം കിട്ടിയിരിക്കും. രമേശാണ് പറയണത്.
എന്റെ മോൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആയാ മതിയായിരുന്നു.
നിനക്ക് തിന്നാനുള്ളതൊക്കെ മേടിച്ചില്ലേ? എന്റെ ബൂസ്റ്റ് എവിടെ?
അമ്മമ്മേ, ബൂസ്റ്റൊന്നും കടയിൽ കിട്ടാനില്ല, ബൂസ്റ്റൊക്കെ നിരോധിച്ചു.
ഉം.
നിങ്ങളെ ഞാൻ സമ്മതിച്ചു. എന്നാലും നിങ്ങൾ ആ പാവത്തിന്റെ പെൻഷൻ കാശ് അത് വരുന്നില്ല പറഞ്ഞിട്ട് നിങ്ങളത് അടിച്ചു മാറ്റിയില്ലേ? നിങ്ങളെ നിങ്ങളൊന്നും ഒരു കാലത്ത് നന്നാവാൻ പോണില്ല.